ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകാൻ പ്ലാൻ ഇട്ടിട്ട് ആൻറ്റിമാരും മക്കളും അവരെ മക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ ആൻറ്റിമാർ പഠിച്ചിട്ടുള്ള സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ആൻറ്റി ഗോവയിലാണ്, അവൾ നാട്ടിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ വെക്കേഷനാണ്. തിരിച്ചു പോകുന്നതിന് മുന്നേ അവൾക്ക് അവളുടെ പഴയ സ്കൂളും അവർ മുമ്പുണ്ടായിരുന്ന നാടൊക്കെ കാണാനൊരു പൂതി. അത് മക്കൾക്ക് കാണിച്ചു കൊടുക്കണം, അതൊരു ലക്കാണ് കേട്ടോ. നമ്മൾ പഠിച്ച സ്കൂൾ നമ്മളെ മക്കളെ കൊണ്ട് പോവുക, അവർക്കിങ്ങനെ കാണിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അങ്ങനെ ഇതാ നമ്മളൊരു വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എത്തി. അങ്ങനെ ഇതാ പിന്നെ അവരാണെങ്കിൽ സ്കൂളിൽ പോയി ഇങ്ങനെ നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. എനിക്കാണെങ്കിൽ ഈ സ്കൂൾ കണ്ടിട്ട് എൻ്റെ പഴയ സ്കൂളിൽ പോകാൻ കൊതിയായിപ്പോയി കേട്ടോ. ഞാനും പോവായിരുന്നു. അങ്ങനെ എന്തൊരു രസമാണ് കേട്ടോ ആ ഒരു കാലത്ത് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നടന്നു. പിന്നെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, ഇതെൻ്റെ ക്ലാസ്, ഇവിടെ ഞാൻ എങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, നമ്മളോട് ചാടി കളിച്ച സംഭവം, അങ്ങനെ ഓരോരോ ഓർമ്മപ്പെടുത്തലുകൾ, അതേ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറയാണ്. ഇവിടുത്തെ അവർ പഠിപ്പിച്ച മാഷന്മാരൊക്കെ പേരൊക്കെ അവരിങ്ങനെ ഓർത്ത് ഓർത്ത് പറയാണ്, നമ്മളിങ്ങനെ ഇതിലെ പോയത്, ഈ ക്ലാസ്സിലായിരുന്നു നമ്മൾ പഠിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കിതൊക്കെ കേട്ടപ്പോൾ സങ്കടം തോന്നി, നമ്മുടെ സ്കൂളും ഇതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബെല്ലുണ്ടായിരുന്നു കേട്ടോ. ഇത് ചാച്ചൻ്റെ മോനാണ്, അവൻ്റെ ബെല്ലിൻ്റെ അങ്ങനെ ബെല്ലൊക്കെ അടിക്കുക, അങ്ങനെ എന്തോ എന്തൊക്കെയായിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ട് ഓരോരോ സംഭവങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ നമുക്ക് ബെല്ലടിക്കാനുള്ള സംഭവം കിട്ടി കേട്ടോ. ഇതിങ്ങനെ ബെല്ലടിക്കുക, നമ്മൾ സ്കൂൾ വിട്ട് പോകുന്ന ആ ഒരു സീൻ വെച്ചിട്ട് നമ്മളൊരു എന്താണ് വീഡിയോ എടുത്തതാണ് കേട്ടോ, ചുമ്മാ ഒരു രസത്തിന്. അങ്ങനെ ആൻറ്റിമാരിങ്ങനെ നടന്നു പോകും, ബെല്ലടിക്കാൻ സ്കൂൾ വിട്ടപ്പോൾ ഇതുപോലെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട്. പിന്നെ ഇവിടെ പാർക്ക് ഉണ്ടായിരുന്നു. നമ്മളെ മക്കളാണെങ്കിൽ അവിടെ പാർക്കിലൊക്കെ പോയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, എന്താണെന്നല്ല ഒരു സങ്കടം പോലെ. ഇനിയിപ്പോൾ ഈ ഒരു കാലമൊക്കെ കഴിഞ്ഞ് നമുക്ക് നഷ്ടപ്പെടുമ്പോഴല്ലേ അതിൻ്റെ വില അറിയുന്നത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ കുറേ സമയമായി, ലേറ്റായിട്ടുണ്ട്. എന്താണ് രാത്രിയാവുന്നതിന് മുന്നേ നമുക്ക് പിന്നെയും കുറച്ച് സ്ഥലങ്ങൾ കാണാനായിട്ട് കേട്ടോ. ഇത് മുന്നൂർ അവർ മാമാൻ്റെ വീട്. പണ്ട് നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇവിടെ വന്നതാണ്. അതിന് ശേഷം നമ്മൾ വരുന്ന ഇടയ്ക്കൊരിക്കൽ വന്നിട്ടുണ്ട്. പിന്നെ അതാ ഇപ്പോൾ അറിയാവുന്ന ഒരു പ്രായത്തിൽ എത്തുന്നതിന് ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാച്ചയൊക്കെ പറയും ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ പറഞ്ഞ് നമ്മളോട് പറയുന്നുണ്ട്, ഞങ്ങളിവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വരും, അപ്പോൾ ആ വീട്ടിൽ നിന്ന് സംഭാരമൊക്കെ തരുമായിരുന്നു അങ്ങനെയൊക്കെ. പിന്നെ ഇതിങ്ങനെ എന്തോ ആണെന്നറിയില്ല, നമ്മൾ ആ കണ്ണിലൂടെ നമ്മൾ ഈ ഒരു ആ ഒരു ചുറ്റുപാടൊക്കെ കാണുമ്പോൾ അതിനൊരു പ്രത്യേകം ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തൊരു പുഴയുണ്ട്, അവിടത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. പിന്നെ നമ്മളത് അപ്പോൾ വഴിക്ക് പോകുമ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട് ഇവിടെ കൊക്കോ എന്ന് പറയും നമ്മളിവിടെ, അങ്ങനെയാണെന്ന് എല്ലായിടത്തും ഞങ്ങൾക്കറിയില്ല എന്താ പറയാന്ന്. പിന്നെ ഈ ഒരു വീടാണ് കേട്ടോ. എന്താ നമ്മൾ അവർ വെള്ളം കുടിക്കാൻ പോകുക, അവിടുന്ന് സംഭാരമൊക്കെ തരുന്നുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് ഭയങ്കര പട്ടി കുരക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഇടവഴിയിലൂടെയാണ് പോകുന്നത്. അതാ പണ്ടത്തെ ആ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, അതൊക്കെ കണ്ടില്ലേ. പിന്നെ നമ്മൾ ആ ഒരു വീടൊക്കെ ഇങ്ങനെ നോക്കും. അതൊക്കെ ഇപ്പോൾ സെയിം ചെറുതായിട്ടിങ്ങനെ മാറിയിട്ടൊക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ ഒരാൾക്ക് നടക്കാൻ പാകത്തിലുള്ള ഒരു വഴിയാണ് കേട്ടോ നമ്മൾ നടന്നുകൊണ്ട്. നല്ല രസമാണ്. പിന്നെ നമുക്കൊരു ചെറിയ പേടി, ഇവിടെ ഇങ്ങനെ പാമ്പൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത്. അങ്ങനെ നമ്മളിതാ പുഴയിൽ അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല മഴ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മഴയില്ലാത്തതുകൊണ്ട് അധികം വെള്ളം ഉണ്ടായിരുന്നില്ല. പുഴ കണ്ടപ്പോൾ തന്നെ പിള്ളേരാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ തുടങ്ങി. പിന്നെ നമ്മൾ പേടിപ്പിക്കാൻ തുടങ്ങി, എന്താ വണ്ടിയിൽ കയറ്റില്ല, ചെളിയൊക്കെ ആക്കിയിട്ട് കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് സമയം അവർ വെള്ളത്തിലിറങ്ങി. പിന്നെ കയറി മുകളിൽ കയറി. പിന്നെ ഇതിൽ ഒരു പാലമുണ്ടായിരുന്നു, തൂക്കുപാലം കേട്ടോ. എന്ത് രസമാണ് കേട്ടോ ഇതിലിങ്ങനെ പോകാൻ. പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാളിൽ വന്ന ആ വഴിയിലൂടെ നമ്മൾ വീണ്ടും ഒന്ന് നടക്കുമ്പോൾ നമ്മളെ മക്കളൊക്കെ ആയിട്ട് വരുന്നൊരു സുഖം അത് വേറെ തന്നെയാണ് കേട്ടോ. അതിന്റെ ഒരു എന്താ പറയുക, അതിനൊരു വാക്കില്ല പറയാൻ, അത്ര ഹാപ്പിനെസ്സാണ് നമുക്കിതിലൂടെ വരുമ്പോൾ കിട്ടുന്നത്. നമ്മൾ വേറെ എന്താട്ടെ, വേറൊരു സ്ഥലത്ത് നമ്മൾ പോയിട്ട് വരികയാണെങ്കിൽ ആ ഒരു സ്ഥലത്തിന്റെ ഒരു ഭംഗി മാത്രമാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. പക്ഷേ ഇതങ്ങനെയല്ല. നമുക്ക് നമ്മൾ വന്ന കുട്ടിക്കാലത്ത് നടന്ന വഴികളിലൂടെ നടക്കുമ്പോൾ ആ ഒരു എന്താ അതിന്റെ ഒരു ഫീലിംഗ് വേറെ തന്നെയാണ്.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ പിള്ളേർക്കൊക്കെ കൊടുത്ത് നമ്മളൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.